പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. ഈ മനോഹരമായ ഈ ചുവർ ചിത്രങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഞാനിപ്പോൾ ബോംബെയിൽ വസായി എന്ന ദേശത്താണുള്ളത്. മലയാളികൾ ധാരാളമായി താമസിക്കുന്ന പ്രദേശമാണ് ബോംബെയിൽ വസായി. നിത്യവും ധാരാളം ട്രെയിനുകൾ കണ്ണൂരിൽ നിന്നും അഹമ്മദാബാദ്, ദില്ലി ഭാഗത്തേക്കുള്ള ട്രെയിനുകളൊക്കെ തന്നെ വസായി എന്ന നഗരത്തെ അവിടെ സ്വല്പം വിശ്രമിച്ചിട്ടാണ് മുമ്പോട്ട് നീങ്ങുന്നത്. ആയിരക്കണക്കിന് യാത്രക്കാർ നിത്യേന സഞ്ചരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ബോംബെയിലെ ഡെസ്റ്റിനേഷനാകുന്നു വസായി. ഇന്ന് താനെ ജില്ലയിലെ ഏറ്റവും അധികം മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും നല്ല ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് സ്ഥിതി ചെയ്യുന്നത് അധികം വസായിലാണ്. നമ്മുടെ നാട്ടിലേക്ക് വരുന്ന ധാരാളം പ്ലാസ്റ്റിക് ഉപകരണങ്ങൾ, അപ്രകാരം തന്നെ മെറ്റൽസുമായി ബന്ധപ്പെടുന്ന എല്ലാ സാധന സാമഗ്രികളും ഉണ്ടാക്കുന്ന ഒരു വലിയ ബൃഹത്തായ വ്യാവസായിക ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് വസായിലാണുള്ളത്. അങ്ങനെ ലക്ഷക്കണക്കിന് പേർക്ക് ഉപജീവന മാർഗവുമായി നമ്മൾ കേരളത്തിൽ നിന്നും വണ്ടി കയറുന്ന ഒരു ദേശമാണ് വസായി. കണ്ണൂരിൽ നിന്നും 20 മണിക്കൂർ കൊണ്ട് രാജധാനി എക്സ്പ്രസ് ആണെങ്കിൽ 14 മണിക്കൂർ കൊണ്ട് ലക്ഷ്യത്തിലെത്തിച്ചേരുന്നു വസായിലേക്ക്. പ്രതീക്ഷ മാത്രമുള്ളൊരു നഗരമാണ് മുംബൈ. മോഹിനിയാണ് മുംബൈ നഗരം. ആരെ മോഹിപ്പിക്കുന്ന നഗരമാണ്. ബോംബെയിൽ ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാകാറില്ല. കഠിനാധ്വാനിക്ക് ഏറ്റവും അധികം വളർച്ചയുടെ സോപാനങ്ങൾ തേടിച്ചെല്ലുവാൻ കഴിയുന്ന പ്രദേശമാണ് ബോംബെ. ഞാനുള്ളത് കണ്ണൂരിലുള്ള എൻ്റെ വളരെ പഴയ കാല സുഹൃത്തായ ശ്രീ വിവേക് നായരുടെയും മഞ്ജുഷ വിവേകിൻ്റെയും വീട്ടിലാണ്. ഞാനിപ്പോൾ അവരുടെ അതിഥിയായി അവരുടെ വീട്ടിൽ താമസിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഈ ചുവർ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചു എന്നൊരു ചോദ്യം വരാം. ഞാനിവിടെ ചർച്ച ചെയ്യുന്നത് ശുക്രൻ്റെ രാശിചാരമാണ്. ഈ കലകളുടെയും ചിത്രങ്ങളുടെയും മുഴുവനും അധിപനാകുന്നു ശുക്രൻ. തൗര്യത്രികമാണ് സംഗീതം, സംഗീത ഉപകരണങ്ങൾ, നൃത്തം. ഇതിൽ അങ്ങേയറ്റം പ്രാവീണ്യമുള്ള പ്രാമാണ്യമുള്ള ഒരു ഗ്രഹം മാത്രമേ ഉള്ളൂ, അത് അസുരാചാര്യനാണ്. ശുക്രനെ കൊണ്ടാണ് ഭൗതിക സുഖങ്ങളുടെ പൂർണ്ണത നാം ചിന്തിക്കുന്നത്. ആ ശുക്രൻ്റെ രാശിഫല ചർച്ചവേളയിലാണ് മനോഹരമായ ഈ ചിത്രം ഞാൻ നിങ്ങൾക്കായി ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. വളരെ ഒരു വലിയ അദ്ദേഹത്തിൻ്റെ ശില്പി വളരെ സമയമെടുത്ത് വരച്ച അതിമനോഹരമായ ശില്പമാണെന്ന്. ധാരാളം പേർ ഇവിടെ വന്ന് അവരുടെ ചുവരുകളിലേക്ക് ഈ ചിത്രം ആര് വരച്ചു, എങ്ങനെ വരച്ചു എന്നൊക്കെ ചോദിച്ച് വിവേക് നായരെ സമീപിക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ വളരെ വളരെ അടുത്ത ഒരു സുഹൃത്താണ്. അദ്ദേഹം സിവിൽ ആർക്കിടെക്ചറൽ എഞ്ചിനീയറാണ് മിസ്റ്റർ വിവേക് നായർ ബോംബെയിൽ. ഏതായാലും നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു ശുക്രൻ്റെ രാശിചാരം. ശുക്രൻ ഇപ്പോൾ സ്വന്തം ക്ഷേത്രമായ തുലാത്തിനാണുള്ളത്. ശുക്രൻ ഇതാ 1201 വൃശ്ചിക മാസം 10-ാം തീയതി 11 മണിയോടുകൂടി അതായത് 2025 നവംബർ മാസം 26-ാം തീയതി ശുക്രൻ എവിടത്തേക്ക് മാറുന്നു? ശുക്രൻ വൃശ്ചികത്തിലേക്ക് മാറുന്നു. സ്വന്തം ക്ഷേത്രത്തിൽ നിന്നും ശുക്രൻ തന്റെ സുഹൃക്ഷേത്രമായ ചൊവ്വാക്ഷേത്രമായ വൃശ്ചികത്തിലേക്ക് മാറുന്നു. ഈ ചാരവശാലുള്ള 24 ദിവസത്തേക്കുള്ള ശുക്രന്റെ മാറ്റമാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ബുധൻ ചാരവശാൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു രാശിയിൽ നിന്നും മറ്റു രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. അപ്രകാരം തന്നെയാണ് ശുക്രനും. ശുക്രൻ നോർമലി 45 ദിവസക്കാലം വരെ ഒരു രാശിയിൽ നിൽക്കാറുള്ളൂ. ഇത് കേവലം 24 ദിവസം വരെയാണ്. ശുക്രനും ബുധനും ഏത് സമയത്ത് ഫലം ചെയ്യുന്ന ഗ്രഹമാണ്. ഗാംബ്ലേഴ്സ് പ്ലാനറ്റാണ്. പെട്ടെന്ന് ഫലം ലഭിക്കുന്ന ഗ്രഹങ്ങളാകുന്നു ശുക്രനും ബുധനും. അതിനാൽ നാം ഇവിടെ ചർച്ച ചെയ്യുന്നു മേടൻ രാശി മുതൽ ഈ 24 ദിവസക്കാലം എപ്രകാരം ശുക്രൻ ഓരോ രാശിക്കാർക്കും അനുകൂലമായ ഫലത്തെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയം. ഉത്തരനക്ഷത്രത്തിന്റെ അവസാനത്തെ 45 നാഴിക അത്തം, ചിത്ര നക്ഷത്രത്തിന്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു കന്നിരാശി. ഇവിടെ കന്നിരാശിക്കാർക്ക് ശുക്രൻ എവിടെ നിൽക്കുന്നു? ചാരവശാൽ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു. നിങ്ങൾ അറിയുക, മൂന്നാം ഭാവം വ്യാഴം നിന്നാലും ശുക്രൻ നിന്നാലും നല്ലൊരു ഭാവമാണോ? അല്ല. കൃപണഹ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. പലപ്പോഴും അവസരങ്ങൾ നെറ്റിത്തടത്തിന് നേരെ വന്നാലും തനിക്ക് അനുഭവക്കുറവ് വരുത്തും മൂന്നാം ഭാവത്തിൽ ശുക്രൻ വരുമ്പോഴും വ്യാഴം വരുമ്പോഴും. പിന്നെ പലപ്പോഴും താൻ ചെലവഴിക്കേണ്ട സമയത്ത് ചെലവഴിക്കാതെ അനാവശ്യമായി കാശായാലും സൗഹൃദമായാലും അല്ലെങ്കിൽ മറ്റ് വസ്തുക്കളായാലും അത് ഉപയോഗിക്കുമ്പോഴോ കൊടുക്കുമ്പോഴോ അവിടെയൊക്കെ പിശുക്ക് കാണിച്ചിട്ട് അതിലൂടെ ഉണ്ടാകുന്ന പേരുദോഷമൊക്കെ വരുന്ന സമയമാണ്. വളരെ ശ്രദ്ധിക്കണം. വാക്കുകളെ കൊണ്ട് എന്തുണ്ടാകാം? കൃപണത്വം ഉണ്ടാകാം, പേരുദോഷം വരാം, തന്റെ പേര് നശിപ്പിക്കുന്നൊരവസ്ഥ ഉണ്ടാകാം. പിന്നീട് ശുക്രൻ ഒൻപതാം ഭാവാധിപനാണ്. പൈതൃകമായ അസറ്റ്സിനെ സൂചിപ്പിക്കുന്നു, പിതാവിനെ സൂചിപ്പിക്കുന്നു, സഹോദരങ്ങളെ സൂചിപ്പിക്കുന്ന മൂന്നാം ഭാവത്തിലാണ് ശുക്രൻ നിൽക്കുന്നത്. ചമത്കാര ചിന്താമണിയിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, രതി സ്ത്രീജനെ തസ്യനോ ബന്ധുനാശ. സ്ത്രീജനങ്ങളിൽ രതി വളരെ കുറയുമെന്ന് പറഞ്ഞിരിക്കുന്നു. തസ്യ ബന്ധുനാശ, അദ്ദേഹത്തിന് ബന്ധുക്കൾക്ക് നാശങ്ങൾ ഉണ്ടാകാം. അതിനാൽ ബാന്ധവജനങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ച് അച്ഛന്റെ ആളുകൾക്ക് ബുദ്ധിമുട്ടുകൾ വരാം. ഗുരുര്യസ്യ ദുശ്ശിൽക്കതോ ദാനവാന ന പൂർണ്ണോഭവേൽ പുത്രസൗഖ്യോപി സേനാപതിർ കാതരോ ദാനസംഗ്രാമകാലേ. പുത്രസൗഖ്യമുണ്ടെങ്കിലും ഒരു പൂർണ്ണത ഉണ്ടാകില്ല. മക്കളെ കൊണ്ട് പൂർണ്ണമായിട്ടൊരു മനസ്സിന് സ്വസ്ഥത ലഭിക്കാത്ത സമയമാണെന്നറിയുക. അതിനാൽ സന്താന വിഷയങ്ങളിലുണ്ടാകുന്ന ക്ലേശങ്ങൾ, അവരുടെ പല കാര്യങ്ങളിലും താൻ പെട്ടെന്ന് അവരുടെ സ്നേഹബന്ധങ്ങളോ അല്ലെങ്കിൽ അവരുടെ ചില സൗഹൃദങ്ങളോ അറിഞ്ഞ്, അല്ലെങ്കിൽ അവരുടെ ചില കമ്പനികൾ അതിലൂടെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളോ അറിഞ്ഞാൽ അതിലൂടെ മാനസികമായ അസ്വസ്ഥത ലഭിക്കുന്ന ദിവസങ്ങളാകുന്നു 24 ദിവസം എന്നറിയുക.
സേനാപതിർ കാതരോ ദാനസംഗ്രാമകാലേ, വലിയ പ്രയാസങ്ങൾ യുദ്ധം വരുമ്പോഴോ ദാനം ചെയ്യുമ്പോഴോ താൻ ഭയന്നു പോകുമെന്ന് ഫലം പറഞ്ഞിരിക്കുന്നു. അതിനാൽ പലപ്പോഴും താൻ ഡൊണേറ്റ് ചെയ്യുമ്പോൾ തനിക്ക് ഇന്നത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടാകാം. പക്ഷേ എല്ലാം പ്രോമിസ് ചെയ്ത് അവസാനമാണ് അയ്യോ ഞാൻ പ്രോമിസ് ചെയ്ത് പോയല്ലോ, അത് വേണ്ടായിരുന്നു എന്ന് മനസ്സ് ചിന്തിക്കും. പേരുദോഷം വരും. If you promise something, you should keep the promises. അല്ലെങ്കിൽ അത് തനിക്ക് ബുദ്ധിമുട്ടായിട്ട് വരുന്ന സമയമാണ്. അപ്രകാരം യുദ്ധം വരുമ്പോൾ, വലിയ പ്രയാസങ്ങൾ വരുമ്പോൾ ഒളിച്ചോടുന്ന അവസ്ഥ വരും, ഭീതനായി പോകും. അതിനാൽ വലിയ പ്രയാസങ്ങളിലുമൊക്കെ ഒന്ന് പോകാതെ ആ ശുക്രൻ നല്ല ഭാവത്തിലേക്ക് വരുന്നത് വരെ 24 ദിവസം വരെ ഇച്ചിരി ക്ഷമിച്ചിരിക്കുക. ഇവിടെ നിർബന്ധമായും ഒൻപതാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്ത് ശുക്രൻ നോക്കുന്നതുകൊണ്ട് പൈതൃകമായ ദേവാലയങ്ങളിൽ തന്റെ പൂർവികമായ ആൻസിസ്റ്റൽ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെടുന്ന ധർമ്മദൈവ സങ്കേതങ്ങളിൽ വഴിപാടുകൾ ചെയ്യുന്നത് വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യും കന്നിരാശിക്കാർക്ക്. നന്ദി, നമസ്തേ.